ഇവിടുത്തെ അൻവർ എന്ന് പറയുന്ന നിലമ്പൂരിലെ മുൻ MLA Anwar ആ പ്രദേശം സന്ദർശിച്ചു. സമരസമിതിയുടെ 100-ാം വാർഷികം ഉദ്ഘാടനം ചെയ്തത് നിലമ്പൂരത്തെ അന്നത്തെ MLA ആണ് PV Anwar. Anwar അവിടെ വരികയും ആ സമ്മേളനം ഉദ്ഘാടനം, അവിടുത്തെ സമരം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. അൻവറിന്റെ കൂടെ അന്നുണ്ടായിരുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന മലിനമായ വർഗീയ വിഷം തുപ്പുന്ന PC ജോർജാണ്. അതിന് രേഖകൾ സാക്ഷിയാണ്. അവിടെ വന്ന് അൻവർ പറഞ്ഞത് എന്താ? മുസ്ലിം സംഘടനകളും മറ്റ് പ്രസ്ഥാനങ്ങളും അനാവശ്യമായി വാശി പിടിച്ചുകൊണ്ട് ഇവരുടെ ആഗ്രഹങ്ങൾക്ക് വട്ടം നിൽക്കരുത്, തടസ്സം നിൽക്കരുത് എന്ന് അൻവർ പൊതുസമൂഹത്തെ സംസാരിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, വഖഫ് ഭൂമിയാണെന്ന് രേഖകൾ ബോധ്യപ്പെട്ട അൻവർ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പറയാൻ കാരണം? അവിടുത്തെ ഇരകളായ ആളുകൾ അന്യായമായി അല്ലെങ്കിൽ അവിടെ സാധാരണക്കാരെ ഇരകളായ ആളുകളുണ്ട് എങ്കിൽ അവരെ സർക്കാരാണ് സംരക്ഷിക്കേണ്ടത്. നിലക്കൽ സമരം പോലെ, അതുപോലെ തന്നെ നമുക്കറിയാം മുത്തങ്ങ സമരം പോലെ, സർക്കാരിന്റെ ഭൂമി, സർക്കാരിന്റെ അധീനതയിലുള്ള ഏതെങ്കിലും ഭൂമി കയ്യേറിയാൽ അതിന് സർക്കാരാണ് പരിഹാരം കാണേണ്ടത്. അവരെ സെറ്റിൽ ചെയ്യേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ആ അർത്ഥത്തിൽ ഈ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ നിലമ്പൂരിലെ ഈ വലിയ രാഷ്ട്രീയ ചർച്ചയുമൊക്കെ നടക്കുമ്പോൾ തീർച്ചയായും മുനമ്പത്തെ വഖഫ് ഭൂമിയിൽ ഈ LDF സർക്കാരും പ്രതിപക്ഷവും PV അൻവറും BJPയും എടുത്ത നിലപാടെന്താണ് എന്നത് നിലമ്പൂരിലെ ജനങ്ങൾ ചർച്ച ചെയ്യണം. ഇത്രമാത്രം കൃത്യമായത് വഖഫ് ഭൂമിയാണെന്ന് ഗവൺമെൻറ് ഡോക്യുമെന്റുകൾ, ഹൈക്കോടതിയിലെയും പറവൂർ സബ് കോടതിയിലെയും വിധികൾ, അതുകൂടാതെ നിയമസഭാ രേഖയും ഉണ്ടായിരിക്കെ പറവൂരിലെ MLA ആയ VD Satheesan, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan അത് വഖഫല്ല എന്ന് പ്രഖ്യാപിക്കുന്നു. വലിയ ധാർഷ്ട്യത്തിലാണ് അദ്ദേഹം അത് പറയുന്നത്. കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കേരളത്തിന്റെ സാമൂഹിക പരിസ്ഥിതിയെ പരിഗണിക്കാതെ അതിന്റെ വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ട്, തീർച്ചയായും ഞാൻ വിശ്വസിക്കുന്നു VD Satheesan വസ്തുത അറിയാത്ത ആളല്ല. അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് കൂടിയാണ്, രേഖകൾ പരിശോധിച്ച് ധാരണയുള്ള ആളാണ്. പക്ഷേ കേരളത്തിന്റെ സാമാന്യമായ ജനങ്ങളെ കൊഞ്ഞനം കൂട്ടുന്ന തരത്തിൽ അത് വഖഫ് ഭൂമിയല്ല എന്ന് പ്രഖ്യാപിക്കുന്നു. എന്ന് മാത്രമല്ല, ആ വഖഫ് ഭൂമിയിൽ നടന്ന കയ്യേറ്റക്കാരുടെ സമരത്തെ പിന്തുണക്കുകയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UDFും നിങ്ങളോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ചെയ്തു. അവിടെ നമുക്കറിയാം, പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ക്യാമ്പയിന്റെ അജണ്ടയുടെ ഭാഗമായി പാലക്കാടത്തെ BJP സ്ഥാനാർത്ഥിയും ഇവിടുത്തെ BJPയുടെ MP ഉൾപ്പെടെ അവിടെ വന്നിരുന്നു. പച്ച വർഗീയത സംസാരിച്ച് പോയ അതേ വേദിയിൽ BJP government, BJPയുടെ RSSന്റെ സമൂഹം ഐക്യദാർഢ്യം അവിടെ നിന്ന് ഒഴിവാക്കി തിരിച്ചുപോയി. കാരണം സംഘപരിവാറിന് ബോധ്യപ്പെട്ടു ഈ ഭൂമി വഖഫാണ് എന്നും ഇത് തിരിച്ചു കിട്ടൂല എന്നും ബോധ്യപ്പെട്ടപ്പോൾ അവരവിടുത്തെ സമരപ്പന്തൽ പിൻവാങ്ങി. അതേ സമരപ്പന്തലിൽ അവരിറങ്ങിപ്പോയ സ്ഥലത്തേക്ക് VD സതീശനും സംഘവും വരുന്നു. ഷിയാസ് ഉൾപ്പെടെയുള്ള ജില്ലാ DCC president ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ വരുന്നു, ആ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. മറ്റൊന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്, കേരളത്തിലെ ഗവൺമെൻറ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? സ്റ്റേറ്റ് ഗവൺമെൻറ് പിന്നെ എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെ വഖഫ് ഭൂമിയാണ് എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പിന്നെ കേരളത്തിന്റെ നിയമസഭയിൽ LDF മന്ത്രിസഭ ഉണ്ടായപ്പോൾ പാസ്സാക്കിയ AM Nisar commission report ഉണ്ടായിരിക്കെ മറ്റൊരു കമ്മീഷനെ, CL Ramachandran എന്ന് പറയപ്പെടുന്ന ഒരു ഏകാംഗ കമ്മീഷനെ നിയമിച്ച് നിലവിലത്തെ commission report, AM Nisar commission റിപ്പോർട്ടിനെ അട്ടിമറിച്ച് അവിടുത്തെ കയ്യേറ്റക്കാർക്ക്, ബാറ് നടത്തുന്ന പിന്നെ അതുപോലെ തന്നെ ബിയർ പാർലർ നടത്തുന്ന, മസാജ് സെന്റർ നടത്തുന്ന, കള്ളുഷാപ്പ് നടത്തുന്ന അത്തരക്കാരായ കയ്യേറ്റക്കാർക്ക് ആ ഭൂമി പിരിച്ചു കൊടുക്കാൻ സഖാവ് പിണറായി വിജയൻ കേരളത്തിൽ മുഖ്യമന്ത്രി ശ്രമിക്കും. നിലമ്പൂരിന്റെ വികസനവും നിലമ്പൂരിന്റെ രാഷ്ട്രീയവും ചർച്ച ചെയ്യുമ്പോൾ കേരളം വളരെ പ്രധാനമായും കണ്ണ് കാത്തിരിക്കുന്ന, മനസ്സ് കോർത്തിരിക്കുന്ന മുനമ്പം വിഷയം ചർച്ചയാകണം. അള്ളാഹുവിനു വേണ്ടി വാഗ്ദാനം ചെയ്ത, അള്ളാഹുവിനു വേണ്ടി വഖഫ് ചെയ്ത, അള്ളാഹുവിന്റെ മുലൂക്കിയത്തിലായ ഈ ഭൂമി പിടിച്ചടക്കാനും കയ്യേറ്റക്കാർക്ക് സൗകര്യമൊരുക്കാനും PV അൻവറും VD സതീശനും പിണറായി വിജയനും ഒപ്പം നിൽക്കുമ്പോൾ അവിടെ SDPക്ക് കൃത്യമായ നിലപാടുണ്ട്.